എൻ്റെ പേര് ലിനു. ഞാൻ കോഴിക്കോട് ജില്ലയിലെ അടിവാരത്തു നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. 7 വർഷമായി ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. ഒരുപാട് സ്ഥലത്ത് പോയി ചികിത്സിച്ചു, ഒരുപാട് ഹോസ്പിറ്റലുകളിൽ പോയി ചികിത്സ നേടി. 4 IUI ചെയ്തു, അത് പരാജയപ്പെട്ടു. പിന്നെ 2 ഹോസ്പിറ്റലിൽ പോയപ്പം IVFന് പ്രിഫർ ചെയ്തു. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. കൃപാസനത്തിൽ പോകാമെന്ന് പറഞ്ഞ സമയത്ത് ഹസ്ബൻഡിന് വലിയ താല്പര്യമില്ലായിരുന്നു. നീ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡിൻ്റെ പപ്പയും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2022 ഒക്ടോബർ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. 2023 മെയ് മാസത്തിൽ ഞാൻ പ്രഗ്നൻ്റായി. എന്നും 5 മണിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വിശുദ്ധ കുർബാനയും പങ്കുകൊള്ളുമായിരുന്നു. പിന്നെ നേർച്ച വസ്തുവായ എണ്ണ വയറ്റിൽ കുരിശ് വരയ്ക്കുമായിരുന്നു. പിന്നെ അങ്ങനെ ഇവിടെ വന്ന് 3 പ്രാവശ്യം വന്ന് ഉടമ്പടി പുതുക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി പുണ്യപ്രവൃത്തികൾ ചെയ്യാതിരുന്നിട്ട് കാര്യമില്ലയെന്ന്. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടെ അടുത്തുള്ള ഒരു അനാഥാലയത്തിൽ പോയി അവർക്ക് സേവനം ചെയ്തു കൊടുക്കുകയും ഒരു ദിവസം അവിടുത്തെ ഫുഡ് നേർച്ച ചെയ്യുകയും ചെയ്തു. അങ്ങനെ ആ മാസം അന്ന് ഞാൻ പ്രഗ്നൻ്റായി. ദൈവത്തിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ലിനുവിനും കുടുംബത്തിനും ലഭിച്ച ഒരു കുഞ്ഞിനെക്കുറിച്ചുള്ള ദൈവസ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ് ഈ മക്കൾ പങ്കുവെച്ചത്. 7 വർഷം മക്കളില്ലാതെ ആദ്യ പിടിച്ച ഈ കുടുംബം, ഒത്തിരി ചികിത്സകളും ഒത്തിരി പണച്ചിലവിലൂടെയും കടന്നുപോയ ഈ കുടുംബം അമ്മ മാതാവിൻ്റെ അരികിൽ വിശ്വാസത്തോടെ എത്തുകയും, മകൾ തന്നെ പറയുന്നുണ്ട്, ജീവിത പങ്കാളിക്ക് ആദ്യം അത്ര വിശ്വാസമില്ലാതിരുന്നെങ്കിലും അവൾ വന്നിവിടെ ഉടമ്പടിയെടുത്ത് രണ്ടുപേരും പിന്നീട് ഒരുമിച്ച് പൂർണ്ണമായ വിശ്വാസത്തിലേക്ക്, ബോധ്യത്തിലേക്ക് രാവിലെ അതിരാവിലെയുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുതൽ എല്ലാ ഉടമ്പടിയുടെ നിബന്ധനകളും പാലിച്ച് ജീവിച്ചതിലൂടെ ആ മക്കൾക്ക് ഒരു തമ്പുരാൻ ഉദരം പച്ചപ്പ് നൽകി അനുഗ്രഹിക്കുകയും ഒരു കുഞ്ഞിനെ ഉരുവാക്കുകയും പൂർണ്ണ വളർച്ചയിലും നല്ല സന്തോഷത്തിലും ആ ദാമ്പത്യത്തെ മക്കൾ നൽകി സഹായിച്ചതിനെയാണ് അവരിവിടെ സാക്ഷ്യപ്പെടുത്തുക. ഓരോ കുടുംബവും ദൈവത്തിൻ്റെ സന്നിധിയിൽ കണ്ണീരുമായി വരുമ്പോൾ നമ്മുടെ അലച്ചിലുകൾ അറിയുന്ന, കണ്ണീര് കുപ്പിയിൽ ശേഖരിക്കുന്ന തമ്പുരാൻ നമ്മളെ ആരെയും നിരാശരായി വിടുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രത്യാശ പകരുന്നു. അവിടുന്നിലേക്ക് നമ്മൾ ചുവട് വയ്ക്കുമ്പോൾ അവിടുന്ന് വേഗം നമ്മുടെ ജീവിതത്തിലേക്ക് ചെവിചായ്ച്ച് കേൾക്കുകയും ഹൃദയം തുടിച്ചിറങ്ങി വരികയും അനുഗ്രഹിച്ച് സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രത്യാശയോടുകൂടി നമുക്ക് ഓരോ നിമിഷവും നമ്മുടെ ഏതൊരു ജീവിതത്തിൻ്റെ തകർച്ചയുടെ അവസ്ഥയിലും അമ്മ മാതാവിലും ഈശോയിലും ശരണപ്പെടുവാനായിട്ട് സാധിക്കണം. എന്നെ തമ്പുരാൻ വെറുതെ വിടില്ല, എനിക്ക് വേണ്ടത് നൽകി മാത്രമേ എൻ്റെ ജീവിതത്തെ അവിടുന്ന് നയിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏത് ക്ലേശത്തിലൂടെ, ഏത് ഇല്ലായ്മയിലൂടെ, ഏത് വേദനയിലൂടെ കടന്നു പോകുമ്പോഴും ദൈവത്തിൻ്റെയും അമ്മ മാതാവിൻ്റെയും സംരക്ഷണത്തിൻ്റെ കരവും അനുഗ്രഹിക്കുന്ന സാന്നിധ്യവും അനുഭവിക്കുവാൻ സാധിക്കുമെന്ന് പ്രത്യാശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കത് അനുഗ്രഹമാകും. പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, നാം ജീവിതത്തോട് പുലർത്തുന്ന, മറ്റുള്ളവരോട് കാണിക്കുന്ന ഔദാര്യമുള്ള പ്രവൃത്തി കൊണ്ടുകൂടിയാണ് നമ്മുടെ വിശ്വാസം കൂടുതൽ സജീവമാകുന്നതെന്ന് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അതുകൊണ്ട് പ്രവൃത്തിയും പ്രാർത്ഥനയും ഒരുമിച്ച് ദൈവനാമ മഹത്വത്തിനു വേണ്ടി നാം നിർവഹിക്കുമ്പോൾ അത് ജീവിതത്തിൻ്റെ അനുഗ്രഹവും തടസ്സങ്ങൾ മാറുന്നതിനുള്ള കാരണവും ക്ലേശങ്ങൾ ഒഴിഞ്ഞു പോകുന്നതിനുള്ള പ്രധാനപ്പെട്ട നിമിത്തവുമായി നമുക്ക് മാറുകയാണ്. ഈ കുഞ്ഞിന് നൽകി ഈ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് ദൈവപിതാവിന്, അമ്മ മാതാവിന്, തിരുക്കുമാരന് നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.